ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി. ഏതെല്ലാം ആഘോഷങ്ങൾ വന്നാലും സാധാരണക്കാരുടെ കഷ്ടപ്പാടുകൾക്ക് മാറ്റമൊന്നുമില്ല എന്ന് അർത്ഥമാക്കുന്നു. ഓണം വന്നാലും ഉണ്ണി പിറന്നാലും എല്ലാം അവരുടെ ജീവിതത്തിൽ ഒരുപോലെ തന്നെ. അത്തം കറുത്താൽ ഓണം വെളുക്കും. അത്തത്തിന് മഴ പെയ്താൽ ഓണത്തിന് തെളിഞ്ഞ അന്തരീക്ഷമായിരിക്കുമെന്ന പ്രതീക്ഷയാണിവിടെ. ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം. പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കുമ്പോൾ മറ്റു ചെറിയ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോകുന്നതിനെ ഇത് സൂചിപ്പിക്കുന്നു. ഓണം വന്ന് ഓടിപ്പോയി. വളരെ പെട്ടെന്ന് വന്നുപോകുന്ന സന്തോഷങ്ങളെയോ അവസരങ്ങളെയോ സൂചിപ്പിക്കുന്നതാണ് ഈ പഴഞ്ചൊല്ല്. ഓണം വരാനൊരു മൂലം വേണം. അത്തം മുതൽ 10 ദിവസമെടുത്തു നോക്കിയാൽ മൂലം നാൾ കഴിഞ്ഞിട്ടാണ് ആഘോഷ ദിവസമായ തിരുവോണം വരുന്നത്. മൂലം എന്ന വാക്കിന് കാരണം എന്ന അർത്ഥമെടുത്താൽ നല്ല കാര്യങ്ങൾ വരാൻ, അതായത് സന്തോഷങ്ങൾ വരാൻ ഒരു കാരണം വേണം, അത് തനിയെ വരില്ല എന്നർത്ഥം. ഓണത്തിനില്ലാത്തതോ സംക്രാന്തിക്ക്? ഓണം പോലെ നല്ല അവസരങ്ങളിൽ ലഭിക്കാത്തത് മറ്റവസരങ്ങളിൽ ലഭിക്കുമോ എന്ന ആശങ്കയാണിവിടെ. കിട്ടുമ്പോൾ തിരുവോണം, കിട്ടാഞ്ഞാൽ ഏകാദശി. ഉള്ള കാലത്ത് ഓണം പോലെ നന്നായി ജീവിക്കും. പഞ്ഞകാലത്ത് ഒരു നേരം മാത്രം കഴിച്ച് ഏകാദശി നോറ്റിരിക്കും. നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് ജീവിക്കുക എന്നർത്ഥം. ഓണം കഴിഞ്ഞാൽ ഓട്ടക്കലം. ആഘോഷങ്ങൾ കഴിഞ്ഞാൽ ജീവിതം വീണ്ടും പഴയ പോലെ എന്നർത്ഥമാക്കുന്നു. ഓണം പോലെയുള്ള ആഘോഷങ്ങൾ കഴിയുമ്പോൾ കയ്യിലുള്ളതെല്ലാം തീർന്ന് ബുദ്ധിമുട്ടുന്ന അവസ്ഥ. കാണം വിറ്റും ഓണമുണ്ണണം. കയ്യിലുള്ളത് വിറ്റിട്ടാണെങ്കിലും ഓണം കൊണ്ടാടണം എന്നർത്ഥം. ഉത്രാടം ഉച്ച കഴിഞ്ഞാൽ അച്ചിമാർക്കൊക്കെയും വെപ്രാളം. ഉത്രാടത്തിന് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞാൽ പിന്നെ തിരുവോണ ദിവസത്തേക്കുള്ള തയ്യാറെടുപ്പുകളുടെ തിരക്കുകളാണ്. ഓണസദ്യക്കും പൂക്കളത്തിനും വേണ്ടതൊക്കെ ഒരുക്കി വെക്കണം, ഓണക്കോടി വാങ്ങണം, അതിഥികളെ സ്വീകരിക്കണം. അങ്ങനെ ഉത്രാടത്തിന് തിരക്കോട് തിരക്കാണ് അമ്മമാർക്ക്.
ഓണം ഉണ്ടറിയണം. ഓണത്തിന് തൂശനിലയിൽ ചോറ്, കറികൾ, പപ്പടം, പഴം, പായസം എല്ലാം വിളമ്പി ഓരോന്നിൻ്റെയും രുചിയറിഞ്ഞ് ആസ്വദിച്ച് കഴിക്കണമെന്നാണ് പറയുക. ഓണസദ്യയുടെ രുചി ഉണ്ടുതന്നെ അറിയണം. ഓണമുണ്ട വയറേ ചൂളം പാടുകയുള്ളൂ. ഓണസദ്യയും പായസവും കഴിച്ച് സന്തോഷമാവുമ്പോഴാണ് വയറ് ചൂളം വിളിക്കുന്നതെന്നാണ് പറയുന്നത്. വിശക്കുന്ന വയറുകൾ ഒരിക്കലും ചൂളം വിളിക്കുകയില്ല. അവർക്ക് ഒരൽപ്പം ഭക്ഷണമാണ് ആവശ്യം. ഉറുമ്പ് ഓണം കരുതും പോലെ. ഉറുമ്പ് അരിമണികൾ കൂട്ടിക്കൂട്ടി വയ്ക്കുന്നത് പോലെ ഓണത്തിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ മുൻപേ തൊട്ട് തുടങ്ങണമെന്നാണ് ഈ ചൊല്ല് സൂചിപ്പിക്കുന്നത്. ഉള്ളതുകൊണ്ട് ഓണം പോലെ. കയ്യിലുള്ളത് കുറവാണെങ്കിലും അതുകൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാമെന്ന് സൂചിപ്പിക്കുന്നു. കയ്യിലുള്ളതുകൊണ്ട് ഓണം പോലെ നന്നായി ആഘോഷിക്കുക എന്നർത്ഥം. ഓണം കേറാമൂല. ഓണം എത്തിപ്പെടാത്ത സ്ഥലം. ഒട്ടും തന്നെ വികസനം വന്നിട്ടില്ലാത്ത സ്ഥലങ്ങളെയാണ് സാധാരണയായി ഓണം കേറാമൂല എന്ന ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത്.